മുന്തിരിങ്ങയൊക്കെ നെയ്യ് വറുത്തിട്ടാൽ മതി. പായസം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഒരു welcome എന്നൊക്കെ എഴുതി എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി നമുക്കുണ്ട് കേട്ടോ ക്ഷണം, വൈകിട്ട് അവിടം വരെ പോകണം.
ആകാശഗോപുരം പൊന്മണി മേട.
ഹലോ, നമസ്കാരം. Welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെറിയ ഫങ്ക്ഷന് പോകണം. അപ്പോൾ അതിന് മുമ്പുള്ള എന്റെ ചില ഒരുക്കവട്ടങ്ങൾ, ചിട്ടവട്ടങ്ങൾ എന്നൊക്കെ പറയുന്ന പോലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വ്ലോഗിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കാണാനുള്ള മനസ്സ് കാണിക്കുക. രാവിലെ എണീറ്റാൽ ഇങ്ങനെ അമ്മ ഇതിലേക്കൊന്ന് കൊണ്ടുപോകാറുണ്ടേ. അപ്പം അമ്മ അടുക്കളയിൽ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പം എനിക്ക് അടുക്കളയിലോട്ട് പോകാനും പറ്റത്തില്ല. ഈ പാർട്ടീനെ ഇവൾ കരയും, കുഞ്ഞ് കരയും. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങോട്ട് പോകാനും പറ്റത്തില്ല. അപ്പം ആ ഡ്യൂട്ടി ഇന്ന് എനിക്കാണ്. ഇവിടെ ഒരു പട്ടിക്കുട്ടനുണ്ട്. ആ പട്ടിക്കുട്ടനെ കാണാനാണ് ദുർഗമ്മ രാവിലെ അമ്മമ്മയുടെ കൂടെ വരുന്നത്. ദേ അവിടെയാണ് പട്ടിക്കുട്ടന്റെ കൂടെ. നമ്മുടെ വീടിന്റെ തൊട്ട് പുറകിലൊരു വീട്ടിൽ ഒരു കുട്ടിയുടെ കല്യാണമാണേ. അവർ ഭയങ്കര തിരക്കും ബഹളങ്ങളും ഒക്കെയാണ് ഇവിടെ. ദുർഗമ്മ എന്നാ നോക്കുന്നത്? ഒരു welcome എന്നൊക്കെ എഴുതി എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി നമുക്കുണ്ട് കേട്ടോ ക്ഷണം, വൈകിട്ട് അവിടം വരെ പോകണം. അപ്പോൾ ഈ ടോപ്പാണ് ഇന്ന് ഞാൻ ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ ഓണത്തിനെടുത്ത ടോപ്പായിരുന്നു. അപ്പോൾ ഇത് ചെറുതാക്കണം. ഇത് XXL ഞാൻ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇട്ടുകൊണ്ട് ചെറുതാക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ചെറുതാക്കിയാൽ മതി. അപ്പോൾ കൈയൊക്കെ കുറച്ച് ലൂസാണ്, അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യണം. അപ്പം ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ചെയ്ത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ സ്റ്റിച്ചിങ് അറിയാത്തവർ ഒരുപാട് പേരുണ്ടല്ലേ. അവർ ഈ അടുത്ത് ആരെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ വാതിക്കെ പോയി മുട്ടി ഇതൊന്ന് തയ്ച്ച് തരാവോ, ഇതൊന്ന് ചെറുതാക്കി തരാവോ. സത്യത്തിൽ ഇങ്ങനെ തയ്യലറിയാവുന്നവരെ സംബന്ധിച്ച് ഒരു ചുരിദാർ ഫുള്ളടിക്കുന്ന ആ ഒരു ഇത് നമ്മളൊന്ന് ചെറുതാക്കാൻ കൊണ്ടുചെന്നാൽ അവർ കാണിച്ചെന്നിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലൊരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്യലറിയാതെ ആ മെഷീൻ വെറുതെ കിടക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ച്ചെടുക്കാവുന്ന ഒരു എളുപ്പമാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് നിങ്ങൾ വണ്ണം എത്രയുണ്ടോ, നിങ്ങളുടെ ചെസ്റ്റ് ഭാഗത്ത് വണ്ണം എത്രയുണ്ടെന്ന് അളന്നെടുക്കുക. അതിനുശേഷം എവിടെ വെച്ചിട്ടാണോ വണ്ണം അളന്നത് അത്ര കണ്ട് ഷോൾഡർ മുതൽ ചെസ്റ്റ് ഭാഗം വരെയുള്ള അളവ് എടുക്കുക. എന്നിട്ട് നമ്മുടെ ചുരിദാർ മറിച്ചിടണം. മറിച്ചിട്ടിട്ട് ഇപ്പോൾ 40 നിങ്ങളുടെ വണ്ണമെങ്കിൽ അതിന്റെ പകുതിയുടെ പകുതി, അതായത് 10, അത്രയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അത് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൈക്കുഴി എത്രയുണ്ട് എന്ന് നോക്കണം. അപ്പോൾ കൈക്കുഴി ഇപ്പം നമുക്ക് 16 നമുക്ക് 8 എടുത്താൽ മതി, 8 ഇഞ്ച്. ആ 8 ഇഞ്ച് കൈക്കുഴി മുതൽ നമ്മൾ എത്രമാത്രം വേണോ ആ ഇഞ്ചും കൂടെ നമ്മൾ കറക്റ്റാക്കി അളന്ന് നമ്മളുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കൈക്കുഴിയുടെ ഭാഗത്തേക്ക് അളന്ന് 8 ഇഞ്ച് രേഖപ്പെടുത്തണം. അപ്പോൾ അതിന് ശേഷം നമുക്കിനി തയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് കൈയുടെ വണ്ണവും കൂടെ വേണമെങ്കിൽ ഒന്ന് എടുക്കാം കേട്ടോ. കൈയുടെ വണ്ണവും കൂടെ എത്രയാണ് എടുത്തിട്ട് താഴെ ഭാഗത്തും അതുപോലെ തന്നെ നമ്മുടെ മുട്ടിൻ്റെ ഭാഗത്തൂടെ ഉള്ള ഇഞ്ച് എത്രയാണോ അതിൻ്റെ പകുതിയിട്ട് നിങ്ങൾ പോയിൻ്റ് ചെയ്തിട്ട് ചുരിദാർ അടിച്ചെടുത്താൽ മതി. ആദ്യം ഒന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് അടിച്ച് നോക്കുക. അതിന് ശേഷം നിങ്ങൾ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒന്ന് ഇട്ട് നോക്കണം. ഒന്ന് ഇട്ട് നോക്കിയ ശേഷം നിങ്ങൾക്കത് കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇറുക്കമാവാം എന്നുണ്ടെങ്കിൽ ഒരു തയ്യലും കൂടെ അടിച്ചാൽ മതി. ഇനിയിപ്പം പുതിയ ടോപ്പ് എടുത്തിട്ട് ആരും ഇങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും കട്ട് ചെയ്ത് ബാക്കിയുള്ള ഭാഗം കളയാൻ പാടില്ല. കാരണം കട്ട് ചെയ്ത് കളയുമ്പോൾ ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇറുക്കം തോന്നാം കേട്ടോ. ഇപ്പം ഞാൻ ആ വീഡിയോയിൽ കാണിച്ചതുപോലെ കൈയുടെ അളവെടുത്തിട്ട് കുറച്ചുകൂടി എനിക്ക് കൈക്ക് മുറുക്കം ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി അത് അടിച്ച് വിടുവാണ്. അപ്പം നമുക്ക് വളരെ നിസ്സാരമായിട്ട് ഇത് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ തയ്യൽ പഠിച്ച ഒരാളല്ല, പക്ഷേ എൻ്റെ ചുരിദാറുകൾ എല്ലാം ഞാൻ തന്നെയാണ് തയ്ക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണോ അത് പഠിച്ചത്. അപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോയിലൂടെ എങ്ങനെയാണ് ഞാൻ ചുരിദാർ വെട്ടി തയ്ക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ആദ്യം ഞാൻ ഇട്ട് കാണിച്ച ആ ടോപ്പ് തന്നെയാണിത്. നിങ്ങൾ നോക്കി, അത് ഞാൻ പ്രത്യേക അളവുകളൊന്നും ഒരുപാട് ഇട്ട് നോക്കി ഒന്നും ചെയ്തില്ല. ജസ്റ്റ് അത്യാവശ്യം വേണ്ട അളവെടുത്തു, സ്റ്റിച്ച് ചെയ്തു. എനിക്ക് കറക്റ്റ് പെർഫെക്റ്റായിട്ട് നല്ല ഷേപ്പിന് അതെനിക്ക് തയ്ച്ചെടുക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, പെട്ടെന്ന് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി എനിക്ക് അടുത്തത് ചെയ്യേണ്ടത് ഫേസ് ഒന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച കടല, 1 ടീസ്പൂൺ അരിപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗോതമ്പ് പൊടി, ഒരു ചെറിയ തക്കാളിക്ക, ഇത്രയും ഞാൻ അരച്ചെടുത്തു. പച്ചവെള്ളത്തിലാണ് അരച്ചെടുത്തത്. പാലുണ്ട്, അതിൽ അരച്ചാലും മതി. അത് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് മുൾട്ടാണി മിട്ടിയും കൂടെ ചേർത്തിട്ട് ഞാനത് കുറച്ച് പേസ്റ്റ് ഒന്ന് മുറുക്കിയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെന്ന് നമ്മുടെ മുഖത്തു നിന്ന് അത് അടർന്ന് താഴേക്ക് വീഴും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മുൾട്ടാണി മിട്ടിയും കൂടെ എടുത്തത്. അതുകൂടെ നന്നായിട്ട് പതച്ചെടുത്തതിന് ശേഷം ഞാൻ ഫേസിലേക്കത് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ പായ്ക്ക് അവിടെ വെച്ച് എനിക്ക് ഒരു ചെറിയ പണിയുണ്ട്, നമുക്കൊരു കാരമൽ പായസം അതിനിടയിൽ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ അരി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുക്കറിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അത് ഞാൻ അടുപ്പത്ത് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് ഫേസിലേക്ക് ഒന്ന് എൻ്റെ ഫേസ് ഒന്ന് എനിക്ക് മസാജ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെർജിൻ കോക്കനട്ട് ഓയിൽ എടുത്തിട്ട് നന്നായിട്ട് ഫേസ് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ ഫേസിൽ നമ്മളുണ്ടാക്കിയ നല്ല സൂപ്പർ ഒരു പായ്ക്കാണ്, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ അത് ഡ്രൈ ആകും കേട്ടോ. അപ്പം നമുക്കതങ്ങോട്ട് വാഷ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. ഫേസ് നല്ലൊരു ക്ലിയറായിട്ട് നമുക്ക് ഫേസ് കിട്ടും. അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കാമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ അരി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുത്ത് നമുക്ക് അരി നന്നായിട്ട് കുറുക്കിയെടുക്കാം. 1 ലിറ്റർ പാല് ഞാൻ ഇതിനകത്തോട്ട് ചേർക്കാൻ പോവുകയാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. 1 ലിറ്റർ പാലും ഒരു 1/4 ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ച് ഞാനത് നന്നായിട്ട് കുറുക്കിയെടുക്കാൻ പോവുകയാണ്. നമ്മുടെ പോയ അപ്പച്ചട്ടിയാണ് കേട്ടോ. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇതിനകത്താണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ക്യാരമൽ ഒഴിച്ചു കൊടുത്തു. അപ്പം നല്ല പിങ്ക് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം അതിന് ശേഷം നമുക്ക് അതിൻ്റെ മധുരം എന്തുമാത്രം ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര, മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം. അപ്പം ഞങ്ങൾ പോകാൻ റെഡിയായി.
നോടാ.
ദീപാക്കുട്ടൻ റെഡിയായി, ചേട്ടൻ റെഡിയായി.
ഒരു കല്യാണമുണ്ട്. കല്യാണത്തിൻ്റെ തലേ ദിവസം പോകാൻ ചേട്ടാ അല്ലേ? പൊളിച്ചെടുക്കാം.
ചേട്ടൻ ഒന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് എനിക്ക് എപ്പോഴും പരാതിയായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഒരു ഹായ് കൊടുത്തേ.
ഹായ്.
ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കേ.
ഓണപ്പം എന്തായാലും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ചോദിച്ചാൽ ആരെങ്കിലും പറയാൻ പോകണം എന്തിനാ?
ദേ അമ്മമ്മയും ദുർഗമ്മയും റെഡിയായി. ഹായ് കൊടുത്തേ ദുർഗേ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
ഹായ് ഹായ് ഹായ്.
അപ്പം ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. പോയിട്ട് പറ്റിയെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ഷൂട്ട് ചെയ്ത് കാണിക്കാം. പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. തൊട്ടടുത്ത് സൈഡിൽ കൂടെ അങ്ങ് ഇറങ്ങി അവരുടെ വീട്ടിലോട്ട് നമുക്ക് പോവാം.
കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം മിന്നാം മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാ. ആകാശഗോപുരം പൊന്മണി മേടയാ, അഭിലാഷഗീതകം സാഗരമായി. ആകാശഗോപുരം പൊന്മണി മേടയാ, രാഷ്ട്രഗീതകം സാഗരമാ ഹൃദയരഥങ്ങൾ തേടി വീണ്ടും മരതകരാഗ.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിന്നില്ല. ദേ വാവച്ചി ഉറങ്ങിപ്പോയി, പാവം. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ അവൾ. അപ്പോൾ ഞാനും ചേട്ടനും കുഞ്ഞുവാവയും ഞങ്ങളിവിടെ ഇരുന്നു. അച്ഛനും അമ്മയും പാവിക്കുട്ടനും അങ്ങോട്ട് പോയിട്ടുണ്ട്. അവർ ഫുഡ് കഴിച്ചിട്ട് പോരാൻ ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അവരങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോയേക്കുവാണേ. അപ്പോൾ ദേ ദുർഗമ്മ ഉറങ്ങുന്ന നോക്കിയേ, നമ്മുടെ കണ്ട ദുർഗമ്മ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇരിക്കുവാ ഇവിടെ. അവർ വന്നിട്ട് വേണം നമുക്കിവിടെ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഉറങ്ങാം. എന്റെ ലൈഫിൽ എന്നെ എന്താ പറയുന്നത്, ഏറ്റവും അധികം എന്നെ മനസ്സിലാക്കിയ രണ്ട് വ്യക്തികളാണ്. ഒന്ന് എന്റെ അമ്മ, രണ്ട് ചേട്ടൻ. അപ്പം ഞാൻ ഇപ്പോൾ വീഡിയോയിലൊക്കെ ഇങ്ങനെ ചേട്ടൻ എന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെയല്ല വിളിക്കുന്നത്, കണ്ണാന്നാണ് വിളിക്കുന്നത് ആളെ. അപ്പം ഞാനിനി മുമ്പോട്ടുള്ള വീഡിയോസിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കണ്ണൻ എന്ന് പറയുമ്പം കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാതെ ചേട്ടനെ തന്നെ ഉദ്ദേശിച്ചായിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചേട്ടാന്നല്ലാതെ കുറവാണ് വിളിക്കുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെ വിചാരിക്കരുത്. എന്റെ ലൈഫിൽ ഇതുവരെ ഒരു സങ്കടം പോലും ഒരു ദേഷ്യം പോലും പെട്ട് എന്നെ കരയിക്കാത്ത ഒരാൾ എന്റെ അച്ഛനാണ് കേട്ടോ. അതൊന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം. മുഖം ഒന്ന് മാറിയാൽ എന്റെ മനസ്സിന് ഒരു വിഷമം വന്നാൽ അത് ഏറ്റവും അധികം മനസ്സിലാക്കുന്നത് അണ്ണനും അമ്മയാണ്. പെട്ടെന്ന് മനസ്സിലാവും. അത് എസ്പെഷ്യലി കണ്ണന് തന്നെ അത് മനസ്സിലാവും അല്ലേ? എന്റെ ഫേസിലൊരു വ്യത്യാസം വരുമ്പം തന്നെ എന്നോട് പറയും എന്നാ പറ്റിയെന്ന് ചോദിക്കും കേട്ടോ. അപ്പം അങ്ങനെയുണ്ട്, അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഇനിയുള്ള വീഡിയോസിലൊക്കെ ചിലപ്പോൾ ഞാൻ അങ്ങനെ ആയിരിക്കും പറയുന്നത്. കണ്ണനെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇത് ആരായിരിക്കും എന്നെ പറയാനുള്ള.
എന്തുപോലെ സപ്പോർട്ട് ചെയ്യുക ചാനൽ, അവരും സപ്പോർട്ട് ചെയ്യുക.
നമ്മളിപ്പം ഡെയിലി വീഡിയോസ് ഇടണം എന്നൊരാഗ്രഹത്താലാണ് ഇത് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസമൊക്കെ ചിലപ്പം എനിക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചേട്ടനാണേലും പുറത്തേക്ക് പോകുമ്പോഴാണേലും ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ചെയ്തിടണമെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ദേ ഭക്ഷണം കഴിക്കാൻ പോയവരൊക്കെ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണം?
അടിപൊളി.
ആയിരുന്നോ?
എപ്പോഴും കഴിച്ചോണ്ടിരിക്കുക, നിങ്ങൾക്ക് കഴിക്കാൻ സമയമില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ കഴിക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ കാണാൻ മനസ്സുണ്ടായതിൽ ഒരുപാട് നന്ദി. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കൂടി കാണാം. ഞാൻ പറഞ്ഞത് മറക്കണ്ട. നമ്മൾ 7 ദിവസവും 7 തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങളോട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കൂടി കാണാം. അതുവരെ എല്ലാവർക്കും.